ടെസ്ലയുടെ ഇലക്ട്രിക് കാർ ഇന്ത്യയിലെത്തി. അമ്പത്തി ഒമ്പത് ദശാംശം എട്ട് ഒമ്പത് ലക്ഷമാണ് തുടക്കവില.
ഇലോൺ മസ്കിന്റെ വാഹന ബ്രാൻഡായ ടെസ്ലയുടെ ഇലക്ട്രിക് കാർ മോഡൽ വൈ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തു. അൻപത്തിയൊൻപത് ദശാംശം എട്ട് ഒൻപത് ലക്ഷം രൂപയാണ് പ്രാരംഭ വില. തുടക്കത്തിൽ റിയർ വീൽ ഡ്രൈവ് വേർഷനിൽ മാത്രമാണ് ഇന്ത്യൻ വിപണിയിൽ എത്തുക. ഇലക്ട്രിക് കാർ തുടക്കത്തിൽ മുംബൈ, ഡൽഹി, ഗുരുഗ്രാം എന്നിവിടങ്ങളിൽ ലഭ്യമാക്കും. ഈ വർഷത്തിന്റെ മൂന്നാം പാദത്തിൽ ഡെലിവറികൾ ആരംഭിക്കും. ഇന്ത്യൻ വിപണിയിലേക്കുള്ള ഔദ്യോഗിക പ്രവേശനമാണ് ആരംഭിച്ചത്. മുംബൈയിലെ ബാന്ദ്ര കുർള കോംപ്ലക്സിൽ ആദ്യ ഷോറൂം തുറന്നായിരുന്നു കാറിന്റെ ലോഞ്ച്. മേക്കർ മാക്സിറ്റി മോളിലാണ് പുതിയ ഷോറൂം പ്രവർത്തിക്കുന്നത്. ടെസ്ലയുടെ ഇന്ത്യയിലേക്കുള്ള വരവ് ഒരു വർഷത്തോളമായി ചർച്ചയിലായിരുന്നു. കാറുകളുടെ ഇറക്കുമതി തീരുവ കുറയ്ക്കുന്നതിനുള്ള ചർച്ചകളിലായിരുന്നു മസ്ക്. ടെസ്ല ഇന്ത്യയിൽ പ്രവർത്തനം തുടങ്ങുന്നുണ്ടെങ്കിലും ഇലക്ട്രിക് വാഹന കമ്പനി ഇന്ത്യയിൽ നിർമ്മാണ യൂണിറ്റ് സ്ഥാപിക്കുന്നതിൽ തീരുമാനമായില്ല. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.